Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം, ആ പൊൻകുന്നം ടൗണിനടുത്തായിട്ട് പൊൻകുന്നം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി Pala ഹൈവേയുടെ സെക്കൻഡ് റോഡിലായിട്ട് Pala ഹൈവേയിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി ഒരു റോയൽ വീടിൻ്റെ വീഡിയോ ആണ്. 15.5 സെൻറ്റ് സ്ഥലത്ത് 2500 സ്ക്വയർ ഫീറ്റ് അടിപൊളി ഒരു വീടാണ്. ഈ വീട് പണിതിട്ട് ഒരു വർഷം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഉടമസ്ഥൻ വെറും 3 മാസം മാത്രമേ ഈ വീട്ടിൽ താമസിച്ചിട്ടുള്ളൂ. സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിത, വറ്റാത്ത കിണർ വെള്ളമുള്ള അടിപൊളി ഒരു വീട്. നല്ല ഏരിയയാണ്, മൊത്തം വില്ലകളാണ് ചുറ്റിനുമുള്ളത്. ആ വില്ലകളുടെ ഇടയ്ക്കുള്ള അടിപൊളി ഒരു വീടാണ്. ഈ 15.5 സെൻറ്റ് സ്ഥലത്തിനും 2500 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ 98 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. നല്ല ഗ്രാൻഡായിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീട്. എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ട്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് നമ്മൾ തുറന്ന് കാണുന്നില്ല. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കാവുന്നതാണ്. വളരെ വലിപ്പമുള്ളൊരു കാർ പോർച്ച്. മുറ്റമൊക്കെ ടൈൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അത്യാവശ്യം ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനും ഒക്കെ പറ്റിയ, മിഡിൽ ക്ലാസ്സിനൊക്കെ പറ്റിയ മനോഹരമായൊരു വീടാണ്. നല്ല ഏരിയയിൽ. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ബാക്കിൽ എക്സ്ട്രാ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്.
Kottayam ജില്ലയിലെ ponkunnam ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി, pala ഹൈവേയിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി അടിപൊളി 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് 2500 square feet, കയറി താമസിച്ചിട്ട് ഒരു വർഷം മാത്രമായ അടിപൊളി വീട്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. 15.5 സെന്റാണ് സ്ഥലത്തിന്റെ അളവ് വരുന്നത്. പൊൻകുന്നം ഏരിയയിൽ ഒരു റോയൽ വീട് നോക്കുന്നവർക്കായിട്ട് പറ്റിയ മനോഹരമായൊരു വീടാണ്. റോയൽ ഏരിയയിൽ പൊൻകുന്നം ടൗണിനടുത്തുള്ള ഈ അടിപൊളി വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.